ഹലോ, ഇന്ന് നമുക്കൊരു പടവലം തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചു പാൻ വെച്ചു. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ട് ഉണക്കമുളക്, കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലം ഇട്ട് കൊടുക്കുക. പടവലം ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ഇതിലും ചെറുതായിട്ട് അരിയണം എന്നുള്ളവർക്ക് അങ്ങനെയും അരിയാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പെല്ലായിടും ആവണം, അതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇതിപ്പോൾ തോരന് വേണ്ടി ചതച്ചതാണ്. നാളികേരം, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് ചതച്ചതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ പടവലം വെന്തിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരക്കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെക്കുക. അപ്പം നമ്മുടെ പടവലം തോരൻ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.